മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് അഹാന കൃഷ്ണ നായികയായി അഭിനയിച്ച സിനിമയുമായി സഹകരിക്കുന്നില്ലെന്ന് കാട്ടി നടി അഹാനയ്ക്കെതിരെ സംവിധായകൻ്റെ ഭാര്യ രംഗത്ത് വന്നിരുന്നു രൂക്ഷമായ വിമർശനങ്ങൾ വന്നതിന് പിന്നാലെ വിശദീകരണവുമായി അഹാനയും എത്തി സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും നേരിടേണ്ടി വന്നതും താൻ ലഹരിക്ക് അടിമയാണെന്നും തുടങ്ങിയുള്ള കാര്യങ്ങൾ സംവിധായകൻ്റെ ഭാര്യ പറഞ്ഞതിനെ കുറിച്ചാണ് അഹാന പ്രതികരിച്ചത് അഹാന ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു പിന്നാലെ സംവിധായകൻ ആലപ്പിയ അഷറഫ് ഈ വിഷയത്തിൽ സംസാരിച്ച കാര്യങ്ങൾ ശ്രദ്ധേയമായിരുന്നു തനിക്ക് വ്യക്തിപരമായ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത് ഉദാഹരണം സഹിതമാണ് അഷറഫ് സംസാരിച്ചിരുന്നത് ആദ്യ സിനിമയ്ക്ക് മുമ്പ് തന്നെ കൃഷ്ണകുമാറിന് തനിക്ക് പരിചയമുണ്ടെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത് കുടുംബത്തിലെ എല്ലാവരും യൂട്യൂബ് ചാനലിൽ സജീവമാണ് ചെറുതും വലുതുമായി വീട്ടിലെ ഓരോ കാര്യങ്ങളും തുറന്ന പുസ്തകം പോലെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ ആരാധക ബൃന്ദത്തെയും സൃഷ്ടിച്ചു പക്ഷേ തുടക്കകാലം മുതലേ വലിയ സൈബർ ഉള്ളിങ്ങനും വിമർശനത്തിനും ഇരയായി പിതാവിൻ്റെ രാഷ്ട്രീയം പോലും അവരെ അധിക്ഷേപിക്കാനുള്ള ആയുധമാക്കി എപ്പോഴെങ്കിലും അവർ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിന് ശേഷമായിരിക്കും നാൻസി റാണി എന്ന സിനിമയുടെ സംവിധായകനുമായിട്ടുള്ള ആഹാനയുടെ പ്രശ്നത്തെക്കുറിച്ച് പറയാം സംവിധായകന് സംവിധാനം ചെയ്യാനോ ടെക്നോളജിയും ഇല്ലെന്നും മനസ്സിലാക്കിയ ആഹാനയും മറ്റ് ചിലരും അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥന നടത്തി പരിചയ സമ്പന്നനായ അസോസിയേറ്റ് ഡയറക്ടറേയും ഒരു പ്രൊഡക്ഷൻ മാനേജരെയും വെക്കണമെന്ന് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ അഹാന ദീർഘവീക്ഷണമുള്ള കുട്ടിയാണ് വ്യക്തമായി പറയുന്നത് എനിക്കും ഇതേ അനുഭവം ഉള്ളതുകൊണ്ടാണ് എൻ്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടറും അതിലെ നായകനായ പ്രേം എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറവാണല്ലോ എന്ന് കഴിവ് കഴിവുള്ള ടെക്നീഷ്യന്മാരെ വെച്ച് ഞാൻ ആ കുറവ് പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു കഴിവുള്ള അസോസിയേറ്റിനെ വെച്ച് ആദ്യ സിനിമയിലൂടെ ദേശീയ പുരസ്കാരം വാങ്ങിയ സംവിധായകരും ഇവിടെയുണ്ട് ആഹാന പറഞ്ഞത് നല്ല കാര്യമാണ് പക്ഷേ നാൻസി റാണിയുടെ സംവിധായകൻ കേട്ടില്ല മാത്രമല്ല ഷൂട്ടിംഗ് നാളുകളിൽ അതിൽ ശ്രദ്ധിക്കാതെ മദ്യപാനവും കൂട്ടുകെട്ടുമായി നടന്നു ഉപദേശിക്കുകയും ചെന്ന ആഹാന കടുത്ത ശത്രുവായി അതിൻ്റെ വിരോധം തീർക്കാനും അവരെ അവഹേളിക്കാനും വേണ്ടിയാണ് ആഹാന മയക്കുമരതിൻ്റെ അടിമയാണെന്നുള്ള കഥ പിന്നീട് ശത്രുത തീർത്തത് അഹാനയുടെ ശബ്ദത്തിന് പകരം മറ്റൊരാളെ വെച്ച് ഡബ്ബ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് ഇതൊക്കെ ആഹാന അറിഞ്ഞു ആഹാനയ്ക്ക് വേറൊരാൾ ശബ്ദം കൊടുത്ത കുളമായപ്പോൾ വീണ്ടും നടിയോട് തന്നെ ഡബ്ബ് ചെയ്യിക്കാൻ തീരുമാനിച്ചു ഇതിനായി സംവിധായകൻ്റെ ഭാര്യ അഹാനയുടെ അമ്മയെ വിളിച്ചു മറ്റാരെ വെച്ച് ഡബ്ബ് ചെയ്ത വിവരവും ലൊക്കേഷനിൽ സംവിധായകൻ മദ്യപിക്കുന്ന വിവരവും അഹാനയുടെ അമ്മ അവരോട് ചോദിച്ചു അതിന് മറുപടിയായി സംവിധായൻ്റെ ഭാര്യ പറഞ്ഞത് എൻ്റെ ഭർത്താവ് മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ നിങ്ങളുടെ മകൾ ലഹരിക്കടിമയല്ലേ എന്നായിരുന്നു സ്വന്തം മകളെക്കുറിച്ച് അപവാദം പറഞ്ഞതോടെ അവർ കൂടുതലൊന്നും പറഞ്ഞില്ല പിന്നീട് ഈ പടവുമായിട്ടും അവരുമായിട്ടുമുള്ള ബന്ധത്തിനും തിരശ്ശീല വീണു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വീണ്ടും അഹാനെ വിളിച്ചെങ്കിലും അവർ പോയില്ല അപ്പോഴാണ് സംവിധായകൻ്റെ ഭാര്യ അഹാനയ്ക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ചത് എന്തുകൊണ്ട് പ്രമോഷൻ വന്നില്ലെന്ന് ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അഹാന ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടിരുന്നു ഒരു പെണ്ണിൻ്റെ ആത്മാഭിമാനത്തിന് മുമ്പിൽ എന്ത് പ്രൊമോഷനാണ് വിലയുള്ളത് അഹാന പറഞ്ഞവർക്ക് സത്യമാണെന്ന് എൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായെന്നും ആലപ്പി അഷറഫ് കൂട്ടിച്ചേർത്തു ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക